കടലിനെയും നദിയെയും വേർതിരിക്കാൻ ഗേറ്റിട്ടതുപോലുള്ള രണ്ട് പാറകൾ. അത് തുറന്നാൽ കടൽ നദിയെ വിഴുങ്ങുമോ? പ്രകൃതിയുടെ ഓരോ വികൃതികൾ ഇങ്ങനെ നീളും. എൻ്റെ ഹൗസ് ബോട്ടിനെ വളരെ പിന്നിലാക്കി ആ കുള്ളൻ ബോട്ട് ശരവേഗത്തിൽ നീന്തിക്കളിച്ച് കടന്നുപോയി. ഇരുവശങ്ങളിലേക്കും വെള്ളം ചീറ്റിത്തെറിപ്പിച്ചുള്ള അതിൻ്റെ പോക്ക് ഒന്ന് കാണേണ്ടത് തന്നെ. നൈസ നദിയുടെ ഹൃദയത്തിലൂടെ തിരമാലകൾ സൃഷ്ടിച്ചുകൊണ്ട്, നദിയിൽ പാൽനുരകൾ പതച്ചുകൊണ്ട് എൻ്റെ ബോട്ട് ലഗൂൺ ലക്ഷ്യമാക്കി മുന്നോട്ടോടിക്കൊണ്ടിരുന്നു. ഉദയസൂര്യൻ്റെ രശ്മികൾ ഈ ജലകണങ്ങളിൽ വന്ന് വീഴുമ്പോഴാണ് വെള്ളത്തിന് രജതരേഖ സമ്മാനിക്കുന്നത്. എവിടേക്ക് ക്യാമറ തിരിച്ചാലും കാണുന്നത് സൗന്ദര്യ കാഴ്ചകൾ മാത്രം. വാൾ കലണ്ടറുകളെ ജീവസുറ്റതാക്കുന്ന ചിത്രങ്ങൾ. കണ്ടാലും കണ്ടാലും മതിവരാത്ത നൈസ ലഗൂൺ. കടലിൻ്റെ സൗന്ദര്യത്തിലേക്ക് ഒഴുകിയിറങ്ങുന്ന നദിയുടെ സ്വച്ഛന്തമായ ഭംഗി. പലപ്പോഴും രൗദ്രതയാർന്ന കടൽ നാശം വിതയ്ക്കാറുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ ഹാൻസ വാട്ടർ ഫ്രണ്ടിൻ്റെ പ്രവർത്തന ലക്ഷ്യം ടൂറിസം പ്രമോഷൻ മാത്രമല്ല, ആഫ്രിക്കയുടെ ഭൂപ്രകൃതിയെ കൂടി സന്ദർശകർക്കായി തുറന്നുകാട്ടുക എന്നതാണ്. വലിയ പാറക്കെട്ടുകൾ വർഷങ്ങളായി തുടരുന്ന തിരത്തള്ളലിൽപ്പെട്ട് ഇടിഞ്ഞിടിഞ്ഞ് കമാന രൂപങ്ങളിലായി. അകലെ നീലാകാശം, തുറന്നു പിടിച്ച ഗേറ്റ് പോലെ ഇരുവശത്തെയും പാറക്കെട്ട്. ഇപ്പുറം ഓളങ്ങളിളകുന്ന നൈസ നദി. മനോഹരമായ ആ ഫോട്ടോയെ ഫ്രെയിം ചെയ്തു വച്ചതുപോലെ എൻ്റെ ബോട്ടിൻ്റെ തടിത്തൂൺ കൂടിയായപ്പോൾ എൻ്റെ ചിത്രശേഖരത്തിലേക്ക് മനോഹരമായ മറ്റൊരു ഫോട്ടോ കൂടിയായി. ഏറെ അപകടകരമാണ് ഇവിടുത്തെ യാത്ര. മുമ്പ് നിരവധി കപ്പലപകടങ്ങൾ നടന്ന സ്ഥലമാണ് നൈസ. കൂറ്റൻ പാറക്കെട്ടുകളിൽ ഇടിച്ചു തകർന്നാണ് കപ്പലപകടങ്ങൾ ഏറെയും സംഭവിച്ചിട്ടുള്ളത്. അറ്റ്ലാന്റിക്കിൻ്റെ ശക്തമായ തിരകൾ ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്ന് നൈസാനെ വിഴുങ്ങാനെത്തുന്ന പൊഴിക്കാഴ്ച. പാറക്കെട്ടുകളിൽ തിരമാലകൾ തലതല്ലി ആർത്ത് വിളിച്ച് ഉയർന്നു പൊങ്ങി നിലം പൊത്തുന്നു. ഓരോ തിരയും ഒന്നിനൊന്ന് മത്സരിച്ച് നൈസ നദിയെ വിഴുങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കുറവൻമലയും കുറത്തിമലയും സംരക്ഷണമൊരുക്കുന്ന നമ്മുടെ ഇടുക്കി ഡാമിനെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകളാണ് നൈസ ലഗൂൺ കാഴ്ചകൾ എനിക്ക് സമ്മാനിച്ചത്. പൊഴി അടുത്തു വന്നതോടെ തിരകൾക്ക് ശക്തി വർദ്ധിച്ചു. അറ്റ്ലാന്റിക്കിൻ്റെ തിരമാലകൾ ഉയർന്നു പൊങ്ങുന്നു. കടലിൽ നിന്നും നദിയിലേക്ക് മത്സ്യങ്ങൾ ധാരാളമായി കടന്നുവരുന്നതും ഇവിടെ തന്നെയാണ്.
പൊഴിയുമായി ചുറ്റപ്പെട്ട നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ കാഴ്ചകൾക്ക് സമാനമല്ല നൈസ ലഗൂൺ. നൈസയിലെ പൊഴിക്ക് ചുറ്റും ആഡംബര ജീവിതം നയിക്കുന്നവരുടെ കൂറ്റൻ ബംഗ്ലാവുകളും കെട്ടിടങ്ങളുമാണ്. ടൂറിസം ഇവിടെ പ്രധാന തൊഴിൽ മേഖലയായി മാറിക്കഴിഞ്ഞു. മത്സ്യബന്ധനവും അതുപോലെ തന്നെ. തൊണ്ടുതല്ലലും കയർപിരിക്കലും കക്കവാരലുമായി നിത്യജീവിതം തള്ളിനീക്കാൻ പെടാപ്പാടുപെടുന്ന നമ്മുടെ പൊഴി നിവാസികൾക്ക് നൈസയെപ്പറ്റി ചിന്തിക്കാനേ ആവില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണ് ആഫ്രിക്കയെങ്കിലും വിഭവങ്ങൾ എന്തെന്നറിഞ്ഞ് അത് പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോയി വിജയം കണ്ടെത്താൻ നൈസക്കാർക്ക് നന്നായിട്ടറിയാം. അവരതിന് പഠിച്ചു കഴിഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണ് ആഫ്രിക്കയെങ്കിലും വിഭവങ്ങൾ എന്തെന്നറിഞ്ഞ് അത് പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോയി വിജയം കണ്ടെത്താൻ നൈസക്കാർക്ക് നന്നായിട്ടറിയാം. അവരതിന് പഠിച്ചു കഴിഞ്ഞു. തിരമാലകളുടെ തല്ലലും തലോടലുമേറ്റ് നൂറ്റാണ്ടുകളായി അങ്ങനെ നിൽക്കുന്ന പാറക്കൂട്ടങ്ങളെ ഒന്നുകൂടി ഞാൻ ക്യാമറയിലാക്കി. നേച്ചർ ഫോട്ടോയ്ക്കും വാൾ ഫോട്ടോയ്ക്കും ന്യൂ ഇയർ കലണ്ടർ ഫോട്ടോയ്ക്കും നൈസ അങ്ങേയറ്റം മനോഹരി തന്നെ. പൊഴിയിലേക്ക് തുറന്ന് കയറിപ്പോകാൻ കഴിയുന്ന തരത്തിൽ ഒരു വാതിലുണ്ട്. അകലെയായി ഒരു കാവൽ മാടവും. എല്ലാവരും തികഞ്ഞ സന്തോഷത്തിലാണ്. ബോട്ടിൻ്റെ മറുഭാഗത്ത് തീറ്റയും കുടിയും പൊടിപൊടിക്കുന്നു. കാഴ്ചകൾ നന്നായി ആസ്വദിക്കുന്നതിനിടെ ചില സായിപ്പന്മാർ അല്പം മദ്യം നുണയുന്നുമുണ്ട്. ഇത്തരക്കാരെ ആകർഷിക്കാൻ തക്ക തരത്തിലാണ് മദ്യക്കുപ്പികൾ നിരത്തിവെച്ചിട്ടുള്ളത്. അകലെ മഴക്കാടുകളിലെ കാഴ്ചകൾക്കിടയിൽ കൂടി ഒരു തീവണ്ടി ഓടിപ്പോകുന്നത് കണ്ടു. ഉല്ലാസ തീവണ്ടി തന്നെയാണിതും. ടൂറിസത്തിൻ്റെ മറ്റൊരു സാധ്യത ഇങ്ങനെയും നൈസ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നൈസയുടെ ഓളപ്പരപ്പിൻ്റെ കരയിൽ വീട് വച്ച് താമസിക്കുന്നവർ ഭാഗ്യവാന്മാരായിരിക്കും. കാരണം സദാ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇവർക്കാവും എന്നത് തന്നെ. ഞാൻ ബോട്ടിൻ്റെ ആളൊഴിഞ്ഞ ഇടനാഴിയിലൂടെ കാഴ്ചകളുടെ സമൃദ്ധിയിലേക്ക് നടന്നു. ബോട്ടിൽ നിന്നുകൊണ്ട് നൈസയുടെ നാല് ഭാഗത്തെയും കാഴ്ചകൾ പകർത്തണം. അതാണെൻ്റെ ലക്ഷ്യം. സഹ്യാദ്രിയുടേതുപോലുള്ള ഹിമശൃംഗങ്ങൾ, അകലെ തുഴഞ്ഞു നീങ്ങുന്ന ചെറുവള്ളങ്ങൾ, നീലാകാശത്ത് വിരിച്ചിട്ട പോലുള്ള വെള്ളമേഘങ്ങൾ. ഓരോ ഭാഗത്തെയും കാഴ്ച ഓരോ സൗന്ദര്യങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. മിയാനിക്സ്, താങ്കൾ പറഞ്ഞത് എത്ര ശരിയാണെന്ന് ഞാൻ ചിന്തിച്ചുപോയി.
തെല്ലകലെ ഒരു ബോട്ട് വാടകയ്ക്കെടുത്ത് രണ്ടുപേർ ഉല്ലസിക്കുകയാണ്. സുഖിക്കാൻ വേണ്ടി പിറന്നവർ. സുഖിക്കാനായി പിറന്നവരെ ലോകത്തിൻ്റെ ഏതു കോണിൽ ചെന്നാലും കാണാൻ കഴിയും. ഓരോ ദിവസവും ഓരോ സുഖം കണ്ടെത്തുകയാണിവർ. പണമൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. സുഖത്തിൻ്റെ അളവ് കൂടിക്കൂടി വന്നാൽ പിന്നീട് എന്താവുമോ അറിയില്ല. ഇതിനെ അപേക്ഷിച്ച് സാധാരണക്കാരായ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന സുഖം എത്രയോ മടങ്ങ് വലുതാണ്. അത് വർഷങ്ങളോളം നിലനിൽക്കും. ഇവർക്കാകട്ടെ നാളെ ഇത്തരം സുഖം കിട്ടിയില്ലെങ്കിൽ ഇവർ തളർന്നു വീണുപോയെന്നും വരാം. ഞാൻ സുഖാന്വേഷികളുടെ ഓളപ്പരപ്പിൽ നിന്നും ബോട്ടിൻ്റെ ടോപ്പ് ഡെക്കിലേക്ക് നടന്നു. പരമാവധി 40 പേരെ ഇവിടെ നിൽക്കാവൂ എന്ന മുന്നറിയിപ്പ് ബോർഡും അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള ലൈഫ് ജാക്കറ്റുകളും അവിടെ ഉണ്ട്. തടിയിൽ തീർത്ത കൈവരിയും മേൽക്കൂരയും പടിക്കെട്ടും ചുവരും ജനാലയും അതിൻ്റെ ഗോൾഡൻ നിറവും മനസ്സിന് സന്തോഷം തരുന്നതായിരുന്നു. ഈ ഭാഗത്താണ് ഉല്ലാസ ബോട്ടിലെ അടുക്കള. ഞാൻ ക്യാമറയുമായി അടുക്കളക്കാരികളുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ ക്യാമറ കണ്ടതും നാണം കുണുങ്ങികൾ മുഖം തിരിച്ചു കളഞ്ഞു.
Hello. <laughs> No problem. Wait. 1 minute. No, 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 no. I want your face. <laughs>
ക്യാമറയിലേക്ക് നോക്കാനേ അവർ തയ്യാറായില്ല. നിങ്ങളുടേത് നല്ല മുഖമാണെന്ന് പറഞ്ഞ് അവരെ ഒന്ന് പുകഴ്ത്തിയെങ്കിലും അവരുടെ മനസ്സലിഞ്ഞില്ല. സുഖാന്വേഷികളെ ആകർഷിക്കാനായി എല്ലാത്തരം മദ്യങ്ങളും ഇവിടെ നിരത്തിവെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഇനി എന്തെങ്കിലും കഴിക്കണം. ഒരു കോഫിക്കും സ്നാക്സിനും ഓർഡർ കൊടുത്തു. എൻ്റെ പേഴ്സിൽ നിന്നും അയാൾ തന്നെ പണവുമെടുത്തു. ഇപ്പോൾ നൈസയുടെ ഓളപ്പരപ്പിൽ ധാരാളം ബോട്ടുകൾ നിരന്നു തുടങ്ങി. ബേപ്പൂരിൽ പത്തേമാരികൾ നിരക്കുന്നതുപോലെ. അകലെ പോകുന്ന കൊതുമ്പ് വള്ളത്തിലിരുന്നു കൊണ്ട് എൻ്റെ ഡ്രൈവറുടെ സുഹൃത്ത് കൈവീശി കാണിക്കുന്നത് കണ്ടു. ഒരേ കമ്പനിയുടെ കീഴിലാണ് ഞങ്ങൾ പണിയെടുക്കുന്നതെന്ന് ഡ്രൈവർ എന്നോട് പറഞ്ഞു.
Everybody your friend?
Same company.
Same company.
ബോട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും എന്നെ പരിചയപ്പെടണം എന്ന ആഗ്രഹമറിയിച്ചപ്പോൾ ക്യാമറ ഒരു ഭാഗത്ത് വെച്ച ശേഷം ബോട്ടിലെ ജീവനക്കാരുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. രണ്ടാളെയും പരിചയപ്പെട്ടു. ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ബോട്ട് ജീവനക്കാരന് സന്തോഷമായി.